ഫ്രണ്ട്സ്, ഇത് കണ്ടോ, പൈനാപ്പിൾ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ആർക്കും കൊടുക്കാതെ ഒറ്റയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. ഒരു കാര്യം അറിഞ്ഞു, അത് ശരിയാണോ നോക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ പറയുന്ന ഒന്നും ശ്രദ്ധിക്കാതെ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പം എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. Hilitemall ഇൽ തേരാപ്പാര നടക്കാൻ വേണ്ടി വന്നതാണ്. ആ തിരക്ക് കാണുന്ന ഷോപ്പിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
ഇതിൽ കുറച്ച് ഭാഗം വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് സൗണ്ടിൽ കുറച്ച് ചേഞ്ചസ് ഉണ്ടാവും കേട്ടോ, അതൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പം ഈ തിരക്ക് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു വീഡിയോ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇതൊരു അവിൽ മിൽക്കിൻ്റെ ഷോപ്പാണ്, mouzy എന്നാണ് പേര്. അപ്പം ഇവിടെ ഇവരുടെ ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ ഇവിടെ ഏത് Avilmilk വാങ്ങുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ പകുതി പൈസയാണ് ഇപ്പോൾ അവർ ഈടാക്കുന്നത്. ഈ ഒരൊറ്റ ദിവസത്തേക്ക് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ ഈ Offer. അപ്പം ആദ്യം ഇതാ ലിറ്റിൽ സ്ട്രോബെറി, കുട്ടികൾക്ക് മാത്രമായിട്ട് ലിറ്റിൽ കോംബോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ലിറ്റിൽ സ്ട്രോബെറിയാണ് ആദ്യം ഓർഡർ ചെയ്തത്. ഷിഫ എന്ത് കഫിനോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്, കോഫീൻ്റെ ഒരു ഫ്ലേവറിൽ വരുന്നത്, അതാണ് ഓർഡർ ചെയ്തത്. ഇക്ക പിന്നെ സ്പാനിഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അവിൽ മിൽക്കും വാപ്പി ചോക്ലേറ്റ് ഫ്ലേവറുള്ള അവിൽ മിൽക്കുമാണ് ഓർഡർ ചെയ്തത്. ഞാൻ പിന്നെ ഇതിൽ കുറച്ച് റേറ്റ് കൂടിയൊരു സംഭവം ഒരു അവിൽ മിൽക്കാണ് ഓർഡർ ചെയ്തത്. നമ്മൾ സാധാ നമ്മൾ പോകുമ്പം വലിയ റേറ്റ് ഉള്ളതൊന്നും കഴിക്കില്ലല്ലോ, അപ്പം ഇങ്ങനെയൊക്കെ ഒരു Offer ഉണ്ടാകുമ്പം അതിൻ്റെ നേർ പകുതിയല്ലേ. അപ്പം ഞാൻ ഇരുന്നൂറ് രൂപയുടെ ബ്ലൂബെറി നട്ട് എന്ന് പറഞ്ഞിട്ടുള്ള അവിൽ മിൽക്കാണ് ഓർഡർ ചെയ്തത്. പിന്നെ ലിറ്റിൽ കോംബോയിൽ വരുന്ന ഒരു സംഭവമാണ്, ഇങ്ങനെ ഒരു ബോൾ പോലുള്ള ഒരു സംഭവം കൊടുക്കും കുട്ടികൾക്ക്, അതിൽ ചെറിയ ടോയ്സൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് സംഭവം കിട്ടിയത് കേട്ടോ. ഞങ്ങളൊക്കെ തണുപ്പ് കഴിക്കുമ്പം ഇസുവിന് ജലദോഷം ഉള്ളതുകൊണ്ട് തണുപ്പൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്തു അതിൻ്റെ തൊട്ടടുത്തുള്ള ഷോപ്പിൽ നിന്നിട്ട്. ഇക്ക എന്തൊക്കെയോ ആക്ടിങ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുന്നതിന് എന്തൊക്കെയോ കളിയാക്കി പറയുകയാണേ. അപ്പം കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പം ഇസുവിനുള്ള ഫ്രഞ്ച് ഫ്രൈസ് കിട്ടി. ഇസുവിനെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയാണ് കഴിച്ചത്. അത്രയും സമയം വെയിറ്റ് ചെയ്യണ്ടേ. അപ്പോൾ കുറേ ടൈം ഉണ്ടായിരുന്നപ്പം അവിടെ ഫുഡൊക്കെ കഴിക്കാനുള്ളൊരു ഏരിയ, കുറച്ച് സമയം ഇരുന്ന് സംസാരിച്ചിരിക്കാനൊക്കെ ഉള്ളൊരു ഏരിയ ഉണ്ട്. അപ്പം അവിടേക്ക് പോയി. അപ്പം അവിടെയാണ് ഞങ്ങൾ ഈ ഒന്നൊന്നര മണിക്കൂർ ഇരുന്നത്. ഇത് ചെറിയൊരു ട്രിപ്പായിരുന്നെങ്കിലും ഇസൂനും ഹാദിക്കും ഒത്തിരി സ്ഥലങ്ങളുണ്ടല്ലോ അവിടെ, കുട്ടികൾക്ക് നടക്കാനും ഓടിക്കളിക്കാനൊക്കെ ഉള്ള വിശാലമായൊരു ഏരിയ അല്ലേ. അപ്പം ഹാദിക്കും ഇസൂനും നല്ല ഇഷ്ടമായി കേട്ടോ. ഞങ്ങൾ വെയിറ്റ് ചെയ്ത അത്രയും സമയം അവരവിടെയൊക്കെ ഇങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഓടിക്കളിക്കാനുള്ള മുറ്റത്തൊക്കെ ഇങ്ങനെ കളിക്കാനുള്ള സ്ഥലം ഉണ്ടെങ്കിലും അകത്തൊക്കെ ഇങ്ങനെ നല്ല ഫ്ലോറിൽ ഓടിക്കളിക്കാനുള്ളൊരു സ്ഥലമാണ് കിട്ടിയതല്ലേ. അപ്പോൾ അവർ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ആ ഫ്രഞ്ച് ഫ്രൈസൊക്കെ കഴിച്ചു.
പിന്നെ നമ്മളെന്താണെന്ന് വെച്ചാൽ Hilitemall ഇലൊക്കെ പോകുമ്പം എല്ലാം ഇങ്ങനെ എല്ലാ ഷോപ്പുകളും ഇങ്ങനെ വീക്ഷിച്ച് വരിക എന്നല്ലാതെ ഒരുപാട് സാധനങ്ങളൊന്നും അവിടുന്ന് കഴിക്കാറൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് സാധാരണക്കാരായ നമുക്ക് ഇങ്ങനെ ഒരു ഓഫറൊക്കെ ഉണ്ടാകുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ വാങ്ങിയ ആ ഒരു Avilmilk ഒക്കെ ഞങ്ങൾക്ക് ആ ഫ്ലേവറൊക്കെ നല്ല ഇഷ്ടമായി. ഞങ്ങൾ സാധാ വരുമ്പോൾ എന്തായാലും ആ ഷോപ്പിലേക്കൊന്നും എന്തായാലും മൈൻഡാക്കലില്ല കേട്ടോ. അപ്പം ഇങ്ങനൊരു ഓഫറുള്ളത് ഞാൻ പറഞ്ഞല്ലോ നല്ലൊരു കാര്യമായിരുന്നു. ഇപ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഇക്ക പോയി നോക്കി. അപ്പം കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മളെ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇക്ക വാപ്പിയും ഷിഫയൊക്കെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഞാനും ഇക്കയും കൂടിയാണ് പോയി വാങ്ങിയത്. അപ്പം ഇക്ക എന്ത് ചെയ്തെന്നറിയോ, അവർ മറ്റേ സീറ്റിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇക്ക പറഞ്ഞ ഇതെല്ലാം ഞാനിപ്പോൾ കഴിച്ച് തീർക്കുമെന്ന് പറഞ്ഞിട്ട് ഇവരെങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അവരിരുന്ന സീറ്റിലേക്ക് തന്നെ വന്നിട്ട് എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തു. ഹാദിൻ്റെ സ്ട്രോബെറി, ഷിഫ ഓർഡർ ചെയ്ത കഫീനോ, വാപ്പി ഓർഡർ ചെയ്ത ചോക്ലേറ്റ്, ഞാൻ ഓർഡർ ചെയ്ത ബ്ലൂബെറി, ഇക്ക ഓർഡർ ചെയ്ത സ്പാനിഷ്. എല്ലാവരും എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ എങ്ങനെയുണ്ടെന്ന്. എനിക്ക് ബ്ലൂബെറീൻ്റെ ആ ഒരു ഫ്ലേവർ നല്ല ഇഷ്ടമായി. ഇതിന് മുൻപ് ഞാൻ ബ്ലൂബെറീൻ്റെ ഐസ്ക്രീമും അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ ഇതെനിക്ക് നല്ല ഇഷ്ടമായി ഈ ഒരു ഫ്ലേവർ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഹാദിക്കും ഇഷ്ടമായി. ആ ചെറിയൊരു കുട പോലത്തെ സംഭവമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒക്കെ നല്ല ഇഷ്ടമായി. ഞാൻ വാങ്ങിയ ബ്ലൂബെറിയിൽ കണ്ടോ നിറയെ നട്ട്സ് ഉണ്ട്, ഒരുപാട് നട്ട്സ് ഉണ്ട് കേട്ടോ. പിന്നെ സാധാ ഇവർ നല്ല മറ്റേ കുപ്പി ഗ്ലാസ്സൊക്കെ ഉണ്ടാവില്ലേ, അതിലാണോ സെർവ് ചെയ്യുന്നതെന്ന് അറിയില്ല. പക്ഷേ ഈ ഒരു തിരക്കുള്ള ദിവസം ഇങ്ങനത്തെ ഗ്ലാസ്സിലാണ് ഇവർ എല്ലാ അവിൽ മിൽക്കും കൊടുത്ത് നമ്മൾ വാങ്ങിയപ്പോൾ ഉള്ള എല്ലാവരും അങ്ങനെ വാങ്ങിയത് ആ ഒരു ഗ്ലാസ്സിലായിരുന്നു. പിന്നെ ഇവർക്ക് ഇന്ത്യക്ക് അകത്തും പുറത്തായിട്ട് ഒരുപാട് ഔട്ട്ലെറ്റ്സ് ഉണ്ട്. പിന്നെ ഞങ്ങൾ അവിൽ മിൽക്കൊക്കെ കഴിച്ചതിന് ശേഷം ഈ കുട്ടികൾക്കുള്ള റൈഡ്സൊക്കെ ഉള്ളൊരു ഏരിയ ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് പോയി. ഇപ്പം ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് നോക്കി പോരാണ്. ഇൻഷാല്ലാ പിന്നെ ഒരു ദിവസം ഹാദിക്ക് കളിക്കാനായിട്ട് ഒരു ദിവസം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പൊ ഗയ്സ്, ടാറ്റാ. നമ്മൾ ഒരു മണിക്കൂറത്തെ പ്രയത്നത്തിന് ശേഷം അവിൽ മിൽക്കും കഴിച്ച് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ്. Tata, bye bye.